Hello, welcome to Eduwizz Academy. This is Sapna, your lab faculty. PSC examination lab technician grade 2-ന്റെ PSC examination call ചെയ്ത് നിങ്ങൾക്ക് എല്ലാം അറിയാവുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഡേറ്റ് കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. June 23, 2025 June 23 ആണ് അതിന്റെ ഡേറ്റ് ഉള്ളത്. അപ്പോൾ നമുക്കിനി അധികം സമയമൊന്നുമില്ല, ഏകദേശം ഒരു 2-2.5 മാസം എന്ന് തന്നെ പറയാം, അത്രയാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇപ്പോഴും ലേറ്റ് ആയിട്ടില്ല, നമുക്ക് ഇനിയും പ്രിപ്പയർ ചെയ്ത് തുടങ്ങാവുന്നതേ ഉള്ളൂ എജുവിസിന്റെ കൂടെ. എജുവിസ് നിങ്ങൾക്ക് PSC coaching കൂടെ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ലാബ് ടെക്നീഷ്യൻ ഗ്രേഡ് 2-ന് വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് എജുവിസിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു ഡെമോ വീഡിയോ ആണ് കേട്ടോ. ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ ഓരോ ഏരിയ ബേസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വർക്കിംഗ് ക്വസ്റ്റ്യൻസും അതുപോലെ ഇതിന് മുമ്പ് ചോദിച്ച ഈ പ്രീവിയസ് PSC ക്വസ്റ്റ്യൻസും ഇനി വരാൻ സാധ്യതയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. സോ എങ്ങനെയാണ് ക്ലാസ് എന്നുള്ളതിന്റെ ഒരു ഫോർമാറ്റിലോട്ട് നമുക്ക് പോവാം. അതിനുവേണ്ടി ഞാൻ ഇന്ന് ചൂസ് ചെയ്ത ടോപ്പിക് ട്രൈക്കോമോണസ് വെജൈനാലിസ് ആണ്. പാരസൈറ്റോളജിയിലെ ട്രൈക്കോമോണസ് വെജൈനാലിസ്. പാരസൈറ്റോളജിയിൽ ട്രൈക്കോമോണസ് എന്ന് പറയുമ്പോൾ it is a protozoan. Trichomonas എന്ന് പറയുന്ന ഒരു പ്രോട്ടോസോവൻ ആണ്. ആൻഡ് പ്രോട്ടോസോവനകത്ത് തന്നെ it is A flagellate. അപ്പൊ നമ്മൾ പാരസൈറ്റോളജി ഒക്കെ പഠിക്കുമ്പോൾ ഒരു ഐഡിയ വെച്ചിട്ട് വേണം പഠിക്കാൻ. ലൈക്ക് ഏത് ആദ്യം നമ്മൾ അതിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് അറിയേണ്ടത്. ആദ്യം നമ്മൾ അതിന്റെ ക്ലാസിഫിക്കേഷൻ മനസ്സിലാക്കി വെക്കണം. അതായത് ഇപ്പോ പാരസൈറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുക, മൾട്ടി സെല്ലുലാറും യൂണിസെല്ലുലാറും. അപ്പൊ അങ്ങനെ ക്ലാസിഫൈ ചെയ്ത് അതിന്റെ അടിയിൽ വരുന്ന ചെറിയ ചെറിയ ക്ലാസിഫിക്കേഷനും കൂടെ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. സോ ആ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ ട്രൈക്കോമോണസ് വെജൈനാലിസ് എന്താണെന്നുള്ളത് നോക്കാം. ട്രൈക്കോമോണസ് വെജൈനാലിസ് എന്ന് പറയുമ്പോൾ it is A flagellate. ഞാൻ ഓൾറെഡി പറഞ്ഞു it is A flagellate. അപ്പൊ ഫ്ലജല്ലേറ്റ് ആണ്, പ്രോട്ടോസോവൻ ആണ്. പ്രോട്ടോസോവൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മൈൻഡിൽ വരണം it is a unicellular flagellate. ഇതിനകത്ത് ഈ Trichomonas vaginalis occurs as the trophozoite. Trophozoite ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഡൗട്ട് വരാം ട്രോഫോസോയിറ്റ് എന്താണെന്നുള്ളത്. ഇതിന്റെ മൂവ് ചെയ്യുന്ന പോർഷനെ നമ്മൾ ട്രോഫോസോയിറ്റ് എന്നും അല്ലാത്ത പോർഷൻ, അതായത് റെസ്റ്റിംഗ് സ്റ്റേജ് അല്ലെങ്കിൽ അൺഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനിൽ ഇവര് സെക്യൂർ ആയിട്ട് മാറുന്ന ഫോമിന് സിസ്റ്റ് എന്ന് പറയും. അത് ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും എന്താണ് ട്രോഫോസോയിറ്റ് എന്നും എന്താണ് സിസ്റ്റ് എന്നും. അപ്പൊ ഇൻ കേസ് ഓഫ് ട്രൈക്കോമോണസ് വെജൈനാലിസിനകത്ത് നമുക്ക് ഒരു ട്രോഫോസോയിറ്റ് ഫോം മാത്രമേ കാണുന്നുള്ളൂ. There is no cystic form. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ട്രൈക്കോമോണസ് വെജൈനാലിസിന്റെ ഒരു പ്രത്യേകതയാണ്, ഒരു ലൈഫ് സൈക്കിളിന്റെ ഒരു പ്രത്യേകതയാണ് there is no cystic form, only trophozoite form. Trophozoite form മാത്രമുള്ള ഒരേ ഒരു ഓർഗാനിസം ആണ് ഏത്? ട്രൈക്കോമോണസ് വെജൈനാലിസ്. നമ്മൾ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് സിലബസിൽ വരുന്ന ഓർഗാനിസത്തിൽ സിസ്റ്റിക് ഫോം ഇല്ലാത്ത ട്രോഫോസോയിറ്റ് ഫോംസ് മാത്രം വരുന്ന ഒരു ഓർഗാനിസം ആണ് ആര്? ട്രൈക്കോമോണസ് വെജൈനാലിസ്.
Then ഇതിന്റെ ട്രോഫോസോയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ it has a pear shape, ഒരു പിയർ ഷേപ്പ് പോലെയാണ് വരുന്നത്. And it measures up to 10 to 13 picometer and 5 to 20 picometer in breadth. And there is an anterior end. ഇതിന്റെ ആന്റീരിയർ എൻഡ് റൗണ്ട് ആയിട്ടും പോസ്റ്റീരിയർ എൻഡ് കുറച്ച് പോയിന്റഡും ആയിട്ടാണ് വരുന്നത്. And it has a cytoskeleton known as cytostome. This present at the side. Then എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഓവേർഡ് ന്യൂക്ലിയസ് സ്റ്റേജ് ആണ്. അപ്പൊ ഇതിന്റെ ആന്റീരിയറിലായിട്ട് നമുക്ക് ഫ്ലജല്ലാസ് കാണാം. 4 ഫ്ലജല്ല ആണ് വരുന്നത്. അതിന്റെ ഫ്ലജല്ലിന്റെ കൗണ്ട് എന്ന് പറയുന്നത് 4 ഫ്ലജല്ലയാണ്. 3 to 5 flagellas വരെ വരാം. Then they have a nucleus and an undulating membrane. Undulating membrane support ചെയ്തിട്ട് വരുന്ന സാധനമാണ് costa. And also they have a axostyle. Axostyle ഈ സെന്ററിൽ കൂടെ പോകുന്ന സാധനമാണ് ആക്സോസ്റ്റൈൽ. അതിന്റെ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗത്തിന് നമ്മൾ പോസ്റ്റീരിയർ ആക്സോസ്റ്റൈൽ എന്നും പറയും. So they have a 4 pairs of anterior flagella which are free, and they have an undulating membrane which reaches to the middle of the body. Thicker flagellum ആണ് ഈ undulating membrane എന്ന് പറയുന്നത് കേട്ടോ. And this undulating membrane is supported by the costa and the axostyle that is run middle of the body. Middle of the body ഇങ്ങനെ കണ്ടോ, മിഡിൽ ഓഫ് the ബോഡിയിലൂടെ പോകുന്നു കേട്ടോ. ആൻഡ് ഇതിനൊരു പ്രത്യേക മൂവ്മെന്റ് ഉണ്ട്. It is known as jerky movement. നമുക്ക് ജേർക്കി മൂവ്മെന്റ് എന്നാണ് ട്രൈക്കോമോണസ് വെജനാലിസിന്റെ മൂവ്മെന്റിന് പറയുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്തൊക്കെ മനസ്സിലാക്കിയ? ആ ഓർഗാനിസം എന്താണെന്നുള്ളതും ഓർഗാനിസിനെ ഏതൊക്കെ ഫോമിൽ കാണുന്നു എന്നുള്ളതും അതേപോലെ തന്നെ അതിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി അല്ലെ. ഇനി നമുക്ക് അറിയേണ്ടത് എങ്ങനെയാണ് ആ ഓർഗാനിസത്തിന് കാണാനെന്നാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് സ്റ്റെയിൻഡ് സ്മിയേഴ്സിൽ സ്റ്റെയിൻ ആൻ ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നു. അതേപോലെ തന്നെ ഇത് വെറ്റ് മൗണ്ടിലാണ് നമുക്ക് ഇതിന്റെ ജേർക്കി മൂവ്മെന്റ് കാണാൻ പറ്റുന്നത്. Then next is life cycle. ഇതിന്റെ ലൈഫ് സൈക്കിൾ എന്താണ്, what they are cause, നമ്മുടെ ബോഡിയിൽ എന്ത് അസുഖമാണ് അവർ കോസ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. The first one is life cycle. Life cycle എന്ന് പറയുമ്പോൾ mode of transmission. Mode of transmission നമുക്ക് ബോഡിയിലേക്ക് ഇവർ എൻറ്റർ ചെയ്യുന്നത് സെക്ഷലി ആണ്. The parasite is transmitted by sexually. ഈ പ്രോട്ടോസോവൻസിൽ സെക്ഷലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു ഓർഗാനിസം കൂടിയാണ് ഈ ട്രൈക്കോമോണസ് വെജനാലിസ് എന്ന് പറയുന്നത്. The host is human. Humans ആണ് host. Incubation period is റഫ്ലി 10 days. 10 days വരെയാണ് ഇതിന് ഇൻക്യുബേഷൻ പീരീഡ് വരുന്നത്. And the infective form is trophozoite. ഇതിനകത്ത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. Humans are the obligate parasite. Sorry, ഹ്യൂമൻസിനകത്ത് ഈ ട്രൈക്കോമോണസ് വെജിനാലിസ് എന്ന് പറയുന്നത് they are the obligate parasites. നമ്മുടെ ഒബ്ലിഗേറ്റ് പാരസൈറ്റ്സ് കൂടിയാണ് ട്രൈക്കോമോണസ് വെജനാലിസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇൻഫെക്ഷൻ കിട്ടുന്നത് സെക്ഷൽ ഇന്റർകോഴ്സ് വഴിയാണ്. ഇൻഫെക്റ്റീവ് ഫോമും അതേപോലെ തന്നെ ഡയഗ്നോസ്റ്റിക് ഫോമും ഇവിടെ വരുന്നത് ട്രോഫോസോയിറ്റ് തന്നെയാണ് കേട്ടോ. They are multiply by longitudinal binary fission. Binary fission വഴിയാണ് അവർ മൾട്ടിപ്ലൈ ചെയ്യുന്നത്.
And the sexual contact, infective stage of trophozoite. In female, parasites gets the nourishment from the vaginal mucosa and RBCs etc. അവിടെ നിന്ന് അവരെന്തെങ്കിലും ഡിവൈഡ് ചെയ്യുന്നു, division of nucleus, neuromuscular apparatus, അങ്ങനെയാണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. ഇനി മെയിൽസിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ they get localized in the urethra and prostate gland. Prostate ഗ്ലാൻഡിലും യൂറിത്രയിലാണ് our localise ചെയ്യുന്നത്. ലേഡീസിന്റെ കേസിലാവുമ്പോൾ വജൈനയിലാണ് മെയിൻ ആയിട്ട് അവർ ലോക്കലൈസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിന്റെ പെത്തോളജി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒബ്ലിഗേറ്റ് പാരസൈറ്റ് ആണ്. They cannot live without the close association with vaginal, urethral, prostatic tissue. ഇത് ഭയങ്കരമായിട്ട് ഇതിനായിട്ട് ക്ലോസ് റിലേറ്റഡ് ആണ്. ഇതല്ലാണ്ട് അവർക്ക് സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് വജൈനൽ ടിഷ്യൂസും പ്രോസ്റ്റേറ്റ് ടിഷ്യൂസും യൂറിത്രയുടെ ടിഷ്യൂസിന്റെ ഒന്നും പ്രസൻസ് ഇല്ലാതെ ഇവർക്ക് സർവൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് they are calling as obligate parasite എന്ന് പറയുന്നത്. In females, they can cause trichomoniasis and mainly vaginitis with discharge. Discharge എന്ന് പറയുമ്പോൾ they forms a yellowish green color. ഈ ഡിസ്ചാർജ് ഇമ്പോർട്ടന്റ് ആണ്, ഡിസ്ചാർജിന്റെ കളർ ഇമ്പോർട്ടന്റ് ആണ്. കളേഴ്സ് വെച്ചിട്ട് വരെ എക്സാമിന് ചോദിക്കാറുണ്ട്. So the colour is yellowish green in colour. And in മെയിൽസിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ they are causing urethritis, mostly asymptomatic ആയിരിക്കും. And they may develop itching, discomfort, അതേപോലെ അങ്ങനെയുള്ള situations. And during the urine pass ചെയ്യുന്ന സമയത്തായിരിക്കും അവർക്ക് കൂടുതൽ ഡിസ്കംഫേർട്സ് വരുന്നത്. സോ ട്രൈക്കോമോണാസിന്റെ പ്രത്യേകതകളാണ്, മീൻസ് ആ ഒരു ഇൻഫെക്ഷന്റെ സിംറ്റംസ് ആണ്. വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാവുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രീക്വന്റ് യൂറിനേഷൻ വരും. Then sometimes vaginal ബ്ലീഡിങ്ങും സ്പോട്ടിംഗ് ഒക്കെ കാണാറുണ്ട്. Burning sensation during the sexual intercourses, അതുപോലെ തന്നെ ജെനിറ്റൽ റെഡ്നെസ്, ആ ഒരു ഭാഗത്ത് ജെനിറ്റൽ ഏരിയാസിലെല്ലാം റെഡ്നെസ് തരാറുണ്ട്. ഫുൾ ഓർഡർ, സ്മെല്ല് ഭയങ്കര ബോറിംഗ് സ്മെല്ലിംഗ് ആയിരിക്കും. ഇച്ചിങ് ആൻഡ് ഇറിറ്റേഷൻസ് ഉണ്ടാകുന്നു. അതേപോലെ തന്നെ പെയിൻഫുൾ സെക്സ്. Then ഇതിനകത്ത് വേറെ ഒരു പ്രത്യേകതയാണ് സ്ട്രോബെറി സെർവിക്സ്. സ്ട്രോബെറി സെർവിക്സ്, ലേഡീസിനകത്ത് സ്ട്രോബെറി സെർവിക്സ് എന്നുള്ളൊരു സിംറ്റം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള സിംറ്റംസും അതേപോലെ തന്നെ അതിന് പ്രത്യേക പേരുകൾ ഉണ്ടാവും. ഇപ്പോൾ ഇൻ കേസ് ഓഫ് ട്രൈക്കോമോണസ് വെജനാലിസിനകത്ത് സ്ട്രോബെറി സെർവിക്സ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ട്രിപ്പോണോസോമ ബ്രൂസിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിന്റർ ബോർഡ് സൈൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പേരുകൾ നോട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ പേരുകൾ ചോദിച്ചിട്ട് വരെ എക്സാമിന് ചോദിക്കാറുണ്ട്. Then നമുക്ക് ഒന്നും കൂടെ വിഷ്വലൈസ് ചെയ്തിട്ട് മെയിൽസിന്റെയും ഫീമെയിൽസിന്റെ വ്യത്യാസങ്ങളാണ്. Greyish yellowish green discharge വരുന്നുണ്ട്, vaginal bleeding, gentle burning, gentle swelling, frequent urge to urinate and pain during sex. ഇനി മെയിൽസിന്റെ കേസിലാണെങ്കിൽ discharge from urethra, burning during urination after ejaculation and urge to urine frequent. Main ആയിട്ട് മിക്സ്ട്രേഷൻ ആണ് ഇവർക്ക് ഉണ്ടാവുന്നത് കേട്ടോ. So these are the symptoms. ഇനി നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്, ഡയഗ്നോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ ആയിട്ട് വരികയാണെങ്കിൽ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡയറക്റ്റ് മൈക്രോസ്കോപ്പി ചെയ്യുന്നുണ്ട്, കൾച്ചർ ചെയ്യുന്നുണ്ട്, molecular method and serology method. Mostly ഇങ്ങനെ തന്നെയാണ് പാരസൈറ്റ്സിനെല്ലാം തന്നെ വരുന്നത്. നമുക്കൊരു ഡയറക്റ്റ് മെത്തേഡ് ഉണ്ടാവും. കൾച്ചർ ചെയ്യാൻ പറ്റുന്ന ഓർഗാനിസംസ് ആണെന്നുണ്ടെങ്കിൽ we can culture it. പിന്നെ എന്താണ്, നമുക്ക് അവരുടെ മോളിക്കുലർ മെത്തേഡ്സും അതേപോലെ തന്നെ സെറോളജിക്കൽ മെത്തേഡ്സും. സാമ്പിൾസ് നമ്മൾ ലേഡീസിന്റെ കേസിലാണെങ്കിൽ വജൈനൽ ഒരു യൂറിത്രൽ ഡിസ്ചാർജ്, മെയിൽസിനാണെങ്കിൽ യൂറിൻ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് സെക്രീഷൻസ് ആണ്. നമ്മൾ ഇതിന്റെ വെറ്റ് മെത്തേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വെറ്റ് പ്രിപ്പറേഷൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറ്റ് മൗണ്ട് വരുമ്പോൾ ജെർക്കി മൂവ്മെന്റ്സ് കാണാൻ പറ്റും. In males trophozoites may be found in urine and prostatic secretions. ഇങ്ങനെയാണ് നമുക്ക് വെറ്റിനകത്ത് കാണുന്നത് കേട്ടോ. വെറ്റ് മൗണ്ട് പ്രിപ്പറേഷൻസിനകത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും വിത്ത് പസ് സെൽസ്. Then culture ചെയ്യുന്നത് ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് മെത്തേഡാണ് കൾച്ചർ ചെയ്യുന്നത്. കൾച്ചറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയാസ് നമ്മൾ കൾച്ചർ ചെയ്യുന്നത് it will grow best at 35 to 37 degree Celsius and pH is 5.5 to 6. ഇതിന് നമ്മൾ വേണ്ടി യൂസ് ചെയ്യുന്നത് സോളിഡ് അല്ലെങ്കിൽ ലിക്വിഡ് മീഡിയ ആണ്. Cysteine peptone liver maltose medium, cysteine peptone liver maltose medium, CPLM medium. അതേപോലെ തന്നെ plastic envelope medium. Plastic envelope medium ഇതൊക്കെ ആകെ യൂസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പൊ ആ ഒരു പേരൊന്നും നിങ്ങൾക്ക് അത്രയ്ക്ക് ഓർത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കണ്ടിന്യൂസ് ആയിട്ട് കുറേ അങ്ങനെ കൺഫ്യൂസ് ആയി പോകുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട് വരിക. And this is PEM, more often used. അപ്പൊ പെമ്മും CLMO CPLMO ആണ് മെയിൻ ആയിട്ട് ഇവരുടെ കൾട്ടിവേഷൻ യൂസ് ചെയ്യേണ്ടത്. This is the golden standard method for gold standard method for the diagnosis. ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. Then serological methods use ചെയ്യുന്നുണ്ട്, എലൈസ, ഓൾസോ PCR നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Then treatment എന്ന് പറയുമ്പോൾ metronidazole as a drug of choice. Treatment of sexual partners is recommended. കാരണം ഒരാൾക്കുണ്ടെങ്കിൽ മറ്റേ വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. സെക്ഷൽ പാർട്ട്നേഴ്സിന് ഒരുമിച്ച് തന്നെയാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. സോ ഇത്രയാണ് നമുക്ക് ട്രൈക്കോമോണസ് വെജനാലിസിനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ. അപ്പൊ ട്രൈക്കോമോണസ് വെജനാലിസ് എന്ന് പറയുമ്പോൾ ആദ്യം അതിന്റെ ഫോംസ്, സിസ്റ്റിക് ഫോം അല്ല ട്രോഫോസോയിഡ് ഫോം മാത്രമാണുള്ളത്, സിസ്റ്റിക് ഫോം ഇല്ല. Then അത് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന എൻട്രി, അതിന്റെ സ്ട്രക്ചർ, അത് കോസ് ചെയ്യുന്ന ഡിസീസ് എന്തൊക്കെയാണ്, അതിന്റെ സിംറ്റംസ്, then diagnosis. ഇങ്ങനെയാണ് ഒരു ഓർഗാനിസിനെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഒരു ചാർട്ട്, എല്ലാം പാരസൈറ്റ്സിനെല്ലാം തന്നെ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്യുക. And we can form it as an infective form. അവരുടെ ഇൻഫെക്റ്റീവ് ഫോം ഏതാണെന്നുള്ളത് എഴുതാം. അതേപോലെ തന്നെ അവരുടെ ഡയഗ്നോസ്റ്റിക് ഫോം ഏതാണെന്നുള്ളത് എഴുതാം. ഓക്കെ, then നമുക്ക് പറയാം ഹോസ്റ്റ് ഏതാണ്. ഹോസ്റ്റ് തന്നെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ഉണ്ടാവും, ഡെഫിനറ്റീവ് ഹോസ്റ്റ് ഉണ്ടാവും. ഇൻ കേസ് ഓഫ് ട്രൈക്കോമോണസ് നമുക്കൊരു ഹോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ട് ഹോസ്റ്റുകൾ വരുന്നുണ്ട്. Then നമുക്ക് എഴുതാം എന്താണ് അവരുടെ ഏത് ഏരിയയിലാണ്, ഹാബിറ്റാറ്റ് ഏതാണെന്നുള്ളത് നമുക്ക് നോട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോഡ് ഓഫ് എൻട്രി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കാൻ പറ്റും. ഈ ഒരു ചാർട്ട് പോലെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചാർട്ട്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായി. ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് നോക്കാം. ഇത് എക്സാമിന് മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
First one, how many flagella are present in Trichomonas vaginalis? എത്ര ഫ്ലജല്ലയാണ് ട്രൈക്കോമോണസ് വെജൈനാലിസിൽ പ്രസന്റ് ആയിട്ടുള്ളത്? അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ ആ പഠിച്ച സമയത്തുള്ള ആ പിക്ചർ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ പിക്ചർ ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആന്റീരിയർലി നമുക്ക് എത്ര ഫ്രീ ഫ്ലജല്ലാസ് ഉണ്ട്, 4 ഫ്ലജല്ലാസ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ആ ഒരു ഓപ്ഷൻ വരുന്നത് ഏതാന്ന് നോക്കാം. നമുക്കറിയാം 3 to 5, 7 to 10, 10 to 12, 2 to 15, ഇത്രയാണ് ഓപ്ഷൻസ് വരുന്നത്. So the answer is 3 to 5. The first one is the answer. The next one, Trichomonas life cycle consists of trophozoite, pre-cystic stage, cyst and all of the above. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ട്രോഫോസോയിറ്റ് ഒരു പ്രോട്ടോസോവ അല്ലേ, അപ്പൊ അതിന് സിസ്റ്റിക് സ്റ്റേജ് ഉണ്ടാവില്ലേ, പ്രീ സിസ്റ്റിക് സ്റ്റേജ് ഉണ്ടാവില്ലേ, അപ്പൊ ഓൾ ഓഫ് the above അല്ലേ വരിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഒരിക്കലും ട്രൈക്കോമോണസിന്റെ കേസിൽ വരാൻ പാടില്ല. കാരണം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ട കാരണം ഇതിനാകെ ഒറ്റ സ്റ്റേജ് ഉള്ള, that is trophozoite stage. So the answer is trophozoite. ഈ ഓൾ ഓഫ് the above വരുമ്പോൾ നമുക്കൊരു ഡൗട്ട് വരാം. അപ്പൊ ആ ഒരു ഡൗട്ട് ഒന്നും ഇല്ലാണ്ട് കറക്റ്റ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ we have to prepare very well. The next is which of the following has no cystic stage? ഇത് നമുക്ക് 2020 ഉണ്ടാകുന്ന PSC എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിന് മുമ്പത്തെ പറഞ്ഞത് 2023 ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പൊ which of the following has no cystic stage? Cystic stage ഇല്ലാത്ത ഓർഗാനിസം ഏതാണെന്നാണ് question. Trichomonas vaginalis, Giardia lamblia, Enteromonas hominis and Dientamoeba fragilis. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചു ട്രോഫോസോയിഡ് ഫോം മാത്രമുള്ള ഒരേ ഒരു പ്രോട്ടോസോവനാണ് ആര്? ട്രൈക്കോമോണാസ് വെജൈനാലിസ്. അപ്പോ ഇതാണ് ഇതിന്റെ ആൻസർ വരുന്നത് കേട്ടോ. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ ഈ ഒരു രീതിയിലാണ് എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഒട്ടും ലേറ്റ് ആയിട്ടില്ല. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ.